ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കപ്പ കല്യാണം കൂടിയാലോ? ഇതേണ്ട നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ, സൺഡേ ആയിക്കൊണ്ട് കപ്പ കല്യാണത്തിന് വേണ്ടി. അപ്പോൾ ഇതേണ്ട ബായി ഇവിടെ ഇരുന്ന് തകൃതിയായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഈ കപ്പ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കപ്പയൊക്കെ കൂടുതൽ ആൾക്കാർ കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കുകയായിരുന്നു ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു വർഷത്തേക്കുള്ള കപ്പയാണ് കേട്ടോ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി അരിഞ്ഞ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ അനിയൻ വന്നപ്പോഴത്തേക്ക് ഒരു 10-21 ചാക്ക് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായതുകൊണ്ട് എല്ലാവരും കൂടെ പെട്ടെന്ന് വന്ന് ഒത്തുകൂടിയതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ കഥ പറച്ചിലൊക്കെ ആയിട്ടും ഒക്കെ കൂടിയേക്കാണ് കേട്ടോ. കുറേ പേരിരുന്ന് കപ്പ പൊളിക്കുന്നുണ്ട്, കുറേ പേരിരുന്നിട്ട് അരിയുന്നുണ്ട്. ബായിയാണെങ്കിൽ നല്ല തകൃതിയായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിഞ്ഞരിഞ്ഞ് കൂട്ടുന്നുണ്ട്. പിന്നെ മിഷ്യൻ ഉപയോഗിച്ചാണ് കേട്ടോ നമ്മൾ അരിയുന്നത്. കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ ഉപയോഗിച്ച് അരിയുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേണ്ട കപ്പ അരിഞ്ഞ് കൂട്ടുമ്പോഴത്തേക്ക് നമ്മളൊരു നല്ലൊരു ചോടുകട്ടിയുള്ള പണ്ടത്തെ ചെമ്പ് ഉരുളിയാണ്, ചെമ്പ് ചെരുവാണ് കേട്ടോ. അത് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷമാണ് നമ്മൾ കപ്പ കൊണ്ടുവന്ന് പെറുക്കി പെറുക്കി ഇടുന്നത്. അപ്പം ഓരോ പാത്രമായിട്ട് ആ ചേട്ടൻ കൊണ്ടുവന്ന് കപ്പ കൊണ്ടുവന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര തകൃതിയായിട്ട് കപ്പ പൊളിക്കലും ഭയങ്കര കഥ പറച്ചിലൊക്കെയാണ് കേട്ടോ. ഇവരുടെ പണ്ടത്തെ കാര്യങ്ങളും അങ്ങനെയുള്ള കഥകളൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ സമയത്തിന് ഒരു കപ്പ എടുത്തിട്ട് നല്ല തീക്കനലുണ്ടായിരുന്നു, അതിനകത്ത് കൊണ്ടുവന്നിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് അടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ ചൂടാണ് കേട്ടോ. വെയിലിനും ഭയങ്കര ചൂട്, തീക്കും ഭയങ്കര ചൂട്. പിന്നെ അവിടെ നിന്ന് ആ ചേട്ടന് ആ കപ്പ വാങ്ങിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ടു കേട്ടോ. നന്നായിട്ട് ഒരു കമ്പ് വെച്ചിട്ടാണ് കേട്ടോ കനലെല്ലാം കോരി മൂടിയിട്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പള്ളിയിൽ സൺഡേ സ്കൂൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് അവർ വന്നു. അവർ കണ്ടപ്പോൾ ഇതെല്ലാം ആകെ നല്ല ത്രില്ലടിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറമേ നന്നായിട്ട് കരിഞ്ഞിരിക്കുകയാണെങ്കിലും നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് കത്തിക്കൊന്ന് ഇങ്ങനെ വരണ്ടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. ഇത് കപ്പയുടെ അകമൊക്കെ നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ചുട്ട കപ്പ തിന്നാൻ. അപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല. അപ്പോൾ ചേട്ടായി ബാക്കി കാര്യങ്ങളൊക്കെ പറയുവേ.
രണ്ട് സൈഡിലേക്ക് മറിച്ച് കഴിഞ്ഞാൽ കുറേ കപ്പ വെള്ളത്തിന്റെ അടിയിൽ പോവുകയാണ്. അതിനെയാണ് കള്ളക്കപ്പ എന്ന് വിളിക്കുന്നത്.
വെള്ളക്കപ്പ.
ആ, കള്ളപ്പോടെ കൊണ്ടുവരും.
അപ്പോൾ ചേട്ടായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പ ഇളക്കുമ്പോഴത്തേക്കും ഒരേ സൈഡിലോട്ട് തന്നെ ഇളക്കണം. തിരിച്ചും മറിച്ചും ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ കപ്പകൾ വേഗത്തില്ല, അതിങ്ങനെ മേളിൽ ഇങ്ങനെ പൊങ്ങി കിടക്കും. അതിനാണ് കള്ളക്കപ്പയെന്ന് പറയുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഉള്ള കപ്പകളൊക്കെ അതിന് അടിയിലോട്ട് വെള്ളത്തിലോട്ട് നന്നായിട്ട് താത്ത് വെക്കണമെന്ന് പറഞ്ഞ്. പിന്നെ ഇതേണ്ട കപ്പയെല്ലാം വെന്തിട്ടുണ്ട്. വെന്തോന്ന് വേഗമെല്ലാം വാടിയിട്ടുണ്ട്. വാടിയോന്നറിയാൻ വേണ്ടി അതിൻ്റെ നടുഭാഗം ചെറുതായിട്ടൊന്നിങ്ങനെ വിണ്ട് കീറും കേട്ടോ. അപ്പോഴാണ് നമ്മളിത് കോരി മാറ്റുന്നത്. അപ്പോൾ ഈ കണ്ണിയുള്ള കൊട്ട വെച്ചിട്ട് കോരി കോരി എടുക്കണം കേട്ടോ. അപ്പം വെള്ളം വലിഞ്ഞ് പോവുകയും ചെയ്യും, അത് എടുത്തിട്ട് പോകാനൊക്കെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചുമന്നിട്ട് പോകുമ്പോൾ നമ്മുടെ ദേഹത്ത് വെള്ളം വീണ് പൊള്ളാനൊക്കെ ചാൻസ് കൂടുതലല്ലേ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വേവിക്കുമ്പോഴും അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് വേറെ പുതിയ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാണ് കേട്ടോ കപ്പ ഇടുന്നത്. അപ്പോൾ അതെന്നാന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരതുപോലെ വാരി കളയുന്നുണ്ട്. ഇതേണ്ടേ വെള്ളം ഒഴിച്ചൊഴിച്ച് മാറ്റി മാറ്റി കളയുവാണ്. പിന്നെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തൊന്നും മാറ്റുന്നൊന്നുമില്ല. ഈ മറ്റേ ഗ്രീൻ നെറ്റില്ലേ, ഗ്രീൻ നെറ്റിനകത്ത് കപ്പ നിറച്ചിട്ട് കയറിൽ കെട്ടി കപ്പിയെ കോർത്തിങ്ങനെ മുക്കി വെക്കും. എന്നിട്ട് ആ വേവാകുമ്പോഴത്തേക്ക് അവരതെടുത്ത് വലിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അധികം ആളുടെ ഒന്നും ആവശ്യം വരുന്നൊന്നുമില്ല. ഇതേ ഇപ്പം വീണ്ടും നമ്മൾ വെള്ളം വെച്ച് കപ്പ ഇടാൻ വേണ്ടിയുള്ളതെല്ലാം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബായി ഇവിടെ ഇരുന്ന് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര കഥ പറച്ചിലാണ് കേട്ടോ, എല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ഇതിൻ്റെ വായി വീണ്ടും ചുമന്ന് മേളിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. പിന്നെ നമ്മുടെ പെരപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് ചുറ്റും മരങ്ങളാണ്. മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഭയങ്കരമായിട്ട് ഇലപൊഴിച്ചിലുണ്ട് കേട്ടോ. ഈ പെരപ്പുറം മുഴുവൻ ഇങ്ങനെ കിടന്നൊന്നുമല്ലായിരുന്നു കേട്ടോ, നിറച്ചും കരിയിലയായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് വരുന്നെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊന്ന് തൂക്കാനോ ഒന്നും പറ്റിയൊന്നുമില്ല. എല്ലാവരും കൂടെ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ടേ. പിന്നെ ഇവരെല്ലാവരും കൂടെ വന്നിട്ടാണ് കേട്ടോ തൂത്ത് വൃത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടാ ഇതേണ്ട ഒരു പാത്രം ഉപയോഗിച്ചിട്ട് ഈ കപ്പ നിരത്തി നിരത്തി ഇടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുന്നുകൂടി കിടന്നു കഴിഞ്ഞാൽ കപ്പ ഉണങ്ങാൻ പാടായതുകൊണ്ട് എല്ലാം നിരത്തി നിരത്തി ഇടുവാണ്. അപ്പം ബായി ഇതേണ്ട കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇടുന്നുമുണ്ട്. പിന്നെ ഇതിനകത്ത് മണ്ണ് പറ്റുമോന്നൊന്നും പേടിക്കണ്ട കേട്ടോ. ഇതിനകത്ത് എല്ലാം നല്ല തൂത്ത് വൃത്തിയാക്കി ഇട്ടേക്കുന്നതാണ്. പിന്നെ ഇപ്പം മണ്ണ് പറ്റിയാൽ തന്നെ നമ്മൾ വെള്ളത്തിൽ കുതിരാൻ ഇടുമ്പോഴത്തേക്ക് അതെല്ലാം നന്നായിട്ട് പോയി വൃത്തിയാകുകയും ചെയ്യും. പിന്നെ മക്കളോട് ഞാൻ കപ്പ തിന്നരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഇത്രയും കപ്പ ഇവിടെ കിടക്കുമ്പോഴത്തേക്ക് ഞങ്ങളോട് എന്തിനാ തിന്നരുതെന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ വിചാരിച്ചേക്കുന്നത് കപ്പ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു പോകുമെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ പറയുന്നതെന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലും അസുഖങ്ങൾ വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പറയുന്നതെന്ന് പിള്ളേർക്ക് അറിയത്തില്ലോ. അപ്പോൾ ഇതിൻ്റെ ചേട്ടായി മടുത്തിട്ടുണ്ട്. ചേട്ടാ ഇപ്പോൾ താഴോട്ട് പോയപ്പോൾ അടുത്ത ആൾ വന്നു കേട്ടോ. അപ്പം അളിയൻ വന്നിട്ട് ഇതേ മൊത്തം നിരത്തുവാണ്. അപ്പോൾ ഒരു സെറ്റ് ചേച്ചിമാർ പോയി. അപ്പോൾ ഇവർ കപ്പ പൊളിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ പൊളിച്ച് അരിഞ്ഞും തീർന്നു. അപ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം വാട്ടാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേണ്ട ഞങ്ങൾ ആദ്യമേ വിചാരിച്ച് ഈ ടെറസ് പോരായിരിക്കും, ഇനിയിപ്പം വേറെ ടെറസ് അയൽവക്കംകാരുടെയൊക്കെ കടം വാങ്ങിക്കണമെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു കേട്ടോ. കാരണം ഒരു ടണ്ണിൻ്റെ അടുത്ത് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതേൽ ഒതുങ്ങാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറച്ചും കൂടി ഉള്ളൂ, ഒരു 2 പ്രാവശ്യം കൂടി കൊണ്ടുവന്നിടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ഉണക്കലിൻ്റെ പരിപാടി തീരും. അപ്പോഴത്തേക്ക് ഇതേണ്ട താഴെ എല്ലാവരും തൂത്തുവാരി വേസ്റ്റ് എല്ലാം ദൂരെ കൊണ്ടുപോയി ഒരു കുഴിയുണ്ട് അവിടെ കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. കാരണം നമുക്ക് ആടുള്ളത് കൊണ്ട് പറമ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആട് കപ്പത്തൊലി തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വന്ന് സംഭവിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങൾ ദൂരെ കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ അതേ ചേട്ടായും ചേട്ടായിയുടെ ആൾക്കാരും കൂടി പോവാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യമേ ഒരു ചെരുവത്തിനകത്ത് കപ്പ വാട്ടാനാണ് വിചാരിച്ചത്, പക്ഷേ അത് തീരുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടടുപ്പുണ്ടാക്കി രണ്ടെണ്ണത്തിനകത്തായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം മക്കൾ വേണ്ടി വെള്ളമൊക്കെ കോരി കുറച്ച് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, tata, bye.